യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം 11-ാമത്തെ വാക്യം. പ്രിയനെ, നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത്. നന്മ ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവനാകുന്നു, തിന്മ ചെയ്യുന്നവൻ ദൈവത്തെ കണ്ടിട്ടില്ല. യോഹന്നാൻ അപ്പോസ്തലൻ സുവിശേഷവും ലേഖനവും പ്രവചനവും എഴുതിയ മഹൽ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ധാരാളം കാര്യങ്ങൾ തൻ്റെ സഹപ്രവർത്തകരോട്, ജനത്തോട് പങ്കുവെക്കാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയുകയാണ്, നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത്. ഇന്നത്തെ ലോകം നാം ശ്രദ്ധിച്ചാൽ തിന്മയെ അനുകരിക്കുന്ന ഒരു ലോകമാണ്. ആരെങ്കിലും ഒരു ഹെയർ സ്റ്റൈൽ കൊണ്ടുവന്നാൽ അതിൻ്റെ പിന്നാലെയാണ്. ആരെങ്കിലും ഒരു കീറിയ പാൻറ് ഇട്ടുപോയാൽ സ്റ്റൈൽ അതിൻ്റെ പിന്നാലെയാണ്. തിന്മയെ അനുകരിക്കുന്ന ഒരു കാലത്തിൽ ദൈവത്തിന് നമ്മോട് പറയാനുള്ളത് നന്മയെ മാത്രമേ അനുകരിക്കാവൂ. കാരണം നന്മ ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവനാണ്. ഞാനും നിങ്ങളും ദൈവത്തിൽ നിന്നുള്ളവരാണ് എന്നുള്ളത് നാം നന്മ ചെയ്യുന്നതിലൂടെ ജനത്തിന് ബോധ്യമാകണം. നാം തിന്മ ചെയ്യുകയാണെങ്കിൽ ദൈവത്തെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആകയാൽ ദൈവത്തെ കണ്ടവരായ, ദൈവത്തെ അനുകരിക്കുന്നവരായ നാം നന്മ അനുകരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.